ഹലോ ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ മാമന്റെ കെട്ടുനിറയ്ക്ക് പോവാണ് കേട്ടോ.
ആണ് ആണ്.
ഞങ്ങള് പറളയില് പോയിട്ട് എന്നിട്ട് അവിടെ നിന്ന് പാലക്കാട്ടേക്ക് പോവാണ് കേട്ടോ. പാലക്കാട്ടിൽ നിന്നാണ് കെട്ടുനിറ. അപ്പൊ പറളയ്ക്ക് പോണ വഴിയാണിത്.
പാലക്കാട്ടേക്ക് പോകും.
അപ്പൊ ഞങ്ങള് ചിന്നു മിന്നു, സന്ധ്യ വല്യമ്മ, ഞങ്ങളുടെ അമ്മ, മാമനും ഞങ്ങളൊക്കെ കൂടിയിട്ടാണ് പോണത്.
ഹലോ ഗായ്സ്, കേട്ടോ, കുറച്ച് പഠിച്ചപ്പോ ഓട്ടോ വന്നു. ആ വേറെ വേറെ പറഞ്ഞു, നമ്മൾ വേറെ വേറെ.
നീ മേലെയല്ല, നീ താഴത്താണ്.
ഞങ്ങളിതാ എവിടെ എത്താനായി വെച്ചാൽ
നീ താഴ്ത്താ മേലെയാ? താഴത്താണ്. താഴത്തെയാ? താഴത്താ.
അപ്പൊ ഞങ്ങള് KSRTC ബസ്സിൽ പോവാണ് കേട്ടോ. ഗൈസ്, പറള എത്തിയിട്ട് ഞങ്ങള് ബസ് കയറി കേട്ടോ.
നമ്മള് KSRTCയിലാണ് കേറിയിരിക്കുന്നത്.
KSRTC.
അപ്പൊ ദാ മുന്നി ദാ ഈ ഒരു സൈഡില് ഇടി ഇതാക്കി.
നമ്മുടെ ചിന്നു മിന്നു ചിന്നു മിന്നു.
ഞങ്ങളൊക്കെ ഫ്രണ്ട്സ് ആണ്. അമ്മ തുമ്പി ഇതായിട്ട് ഗൈസ്. തുമ്പിനെ ഇപ്പൊ നിങ്ങൾക്ക് നേരെ കാണാം.
അപ്പൊ അതാണ്ടോ, നമ്മള് പാലക്കാട് പോണ വഴിയാണ്. അവിടുന്ന്
അപ്പൊ ഗൈസ്, ഞങ്ങളില്ലേ, ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചിരിക്കും, ഒരുമിച്ചാണ്, കൂട്ടുന്ന പോലെ.
കുറച്ചുള്ളൂ. ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചിട്ടാണ്, ഒരു കൂട്ടാണ് കേട്ടോ ഞങ്ങളൊക്കെ.
പിന്നെ മീൻ ചേച്ചിയൊക്കെ വന്നു വെച്ചാലേ പപ്പു മീൻ ചേച്ചിന്റെ കൂട്ട് പോവാത്ത സ്ഥലങ്ങളിൽ. നല്ല കാറ്റ്. ഇതൊക്കെ വീടെടുക്കാം.
നമ്മുടെ തുമ്പി അപ്പൊ അവിടെ ഇരിക്കുന്നുട്ടോ. ഹായ് പറ തുമ്പി, തുമ്പി ഹായ് പറ.
ഈ സ്ഥലം അറിയണവര്
ഈ സ്ഥലം കണ്ടിട്ടുള്ളവര്
പാലക്കാട് എത്തിയിട്ടില്ല.
പാലക്കാട് എത്തിയിട്ടില്ല, പോവാണ്.
ഈ സ്ഥലം അറിയില്ല അവർക്ക്.
ഇതാണ് കുട്ടമാമൻ. എടത്തറ എത്തിയിട്ടുള്ളൂ.
ഞങ്ങൾ എടത്തറ എത്തിയിട്ടുള്ളൂ ഗായ്സ്.
അപ്പൊ
അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് എല്ലാം അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ ഗായ്സ്. ഞങ്ങൾ ഭാവന അവിടുന്ന് പോയിട്ട് ഞങ്ങള് ഇങ്ങോട്ട് തിരിച്ചു വരും ഗായ്സ്.
വായ
നോക്കൂ, പിശാചിനെ പോലെയുള്ള ഗായ്സ് അവിടെ. ഗായ്സ് രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് കുളിച്ചു ഗായ്സ്. എത്ര നല്ല തണുപ്പുണ്ടായിരുന്നു ഗായ്സ്. പാലക്കാട്
കല്ലേക്കാട് എത്തിയിട്ടുള്ളൂ. കല്ലേക്കാട് എത്തിയിട്ടുള്ളൂ.
എല്ലാരും കൂടി പോകുന്നുണ്ട്.
കണ്ടോ?
നമ്മുടെ പോലെ ഒരു കുട്ടി ഇവിടെ, അത് അവളും പറയും ഇപ്പൊ എന്നെ പോലെ ഒരു കുട്ടി കൂടി ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട്.
ഗായ്സ്,
ഒരു പല്ല് പല്ല് വയ്യ സ്കൂളിലില്ലേ ഗൈസ്, എന്റെ പല്ലിങ്ങനെ ആടി. ഞാൻ പെൻസിൽ വെറുതെ ഇങ്ങനെ കടിച്ചപ്പോ പല്ല് ആടി. അപ്പൊ ഞാൻ എന്തായാലും ഒന്നും കൂടെ ആട്ടോട് പെൻസിൽ കടിച്ചോണ്ടേയിരുന്നു. അപ്പൊ എന്നെ ആടി പല്ല്.
എന്റെ മാമൻ നടക്കാണ് ശബരിമലയിൽ.
അപ്പൊ ഞാൻ അപ്പൊ ഇവര് എന്റെ ഫ്രണ്ട് നന്ദിനി ഇവളും പറഞ്ഞു വാ നമുക്ക് പോയിട്ട് പല്ല് പറിച്ചിട്ട് പറഞ്ഞു. പറഞ്ഞു ടീച്ചർ ചീത്ത പറയും വേണ്ട പല്ല് പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഇവള് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞില്ല വേണ്ട എനിക്ക് ഇരുന്നോ പറഞ്ഞു ഗൈസ്. അപ്പൊ ഉച്ചയ്ക്ക് കളിക്കുമ്പോ എനിക്ക് എന്തോ പോലെ തോന്നി.
അത് ഏത് ടീച്ചർ?
ജിഷ ടീച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ജിഷ ടീച്ചറിനെല്ലാം പറഞ്ഞിട്ടാ പോവുള്ളൂ ഗൈസ്.
എനിക്ക്
ഞാൻ എല്ലാ ടീച്ചർമാരും പറഞ്ഞിട്ടാ പോവുള്ളൂ. അപ്പൊ പല്ല് ഞാൻ ഉച്ചയ്ക്ക് കളിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ നാക്കിയത് കയ്യോടെ പല്ല് വന്നു ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ വരാണ്ട് ഒറ്റ ഓട്ടം പല്ല് പോയി.
ജിഷ ടീച്ചറിനെ പറഞ്ഞാൽ ടീച്ചർ സമ്മതിക്കില്ല. എനിക്ക് പേടി.
എനിക്ക് പേടിയാണ്. എന്റെ പല്ല് പോയപ്പോ എന്തോ പോലെ കാണാൻ നല്ല ഭംഗിയുണ്ട്, എന്നാലൊരു മിസ്റ്റേക്ക് പോലെ ഉണ്ട്.
എന്നിട്ട് ഇവള് ഉച്ചക്ക് പറിച്ചിട്ടില്ലേ, ഉച്ചക്ക് പറിച്ചിട്ട് അല്ലല്ല, ഉച്ചക്ക് പറിച്ചിട്ട് ഞങ്ങൾക്കറിയാതാ പല്ലവിടെ പോയി പേപ്പറിൽ ഒതുങ്ങിയിട്ട് കാക്കേന്നാ ഓന്റെ പല്ലിനാ.
അപ്പൊ പുതിയ സ്റ്റോപ്പ് എത്താനായിട്ടോ.
നമ്മള് വിചാരിച്ചു പല്ലുമേ കോർണർ പല്ല് നമുക്ക് അങ്ങനെ എടുത്ത് അവിടെ കാണിച്ചു. നോക്കൂ ആദ്യമായിട്ട് KSRTC ഞാൻ കേറുന്നത് ഗൈസ്. ആദ്യം നമ്മള്
തമിഴ്നാട്ടിലേക്ക് പോകാൻ വേണ്ടി
എനിക്കറിയില്ല ഗൈസ്. പക്ഷെ എനിക്ക് ഇപ്പോഴും ഓർമ്മയാണ്.
ഞാനും എന്റെ പപ്പു എന്റെ
അപ്പൊ ഞങ്ങളൊക്കെ വീഡിയോ എടുക്കാനാട്ടോ.
എന്റെ മുഖം നോക്ക്, എന്റെ മുഖമില്ലേ?
അപ്പൊ ഞങ്ങളെ പോയിക്കൊണ്ടിരിക്കും. നല്ല സ്പീഡ് ഉണ്ട് കേട്ടോ.
എന്റെ മുഖം മുഖം
KSRTC ആയതുകൊണ്ട് നല്ല സ്പീഡ് ഉണ്ട്.
നമ്മള് അവിടെ എത്തിയിട്ട് വേണം. അവിടെ കൊറേ
ഇവിടെ എല്ലാവരും മുടിയൊക്കെ പറന്ന് പറന്ന് എവിടെയോ എത്തി.
നമ്മൾ അവിടെ എത്തിയിട്ട് വേണം കൊറേ. എല്ലാവർക്കും നമ്മുടെ ക്രിസ്മസ് അടുത്തു, പരീക്ഷ വരികയാണ്.
അപ്പൊ ഞാൻ പറയാനേ, അയ്യോ, പരീക്ഷ 15-ാം തീയതി, 15-ാം തീയതി.
പരീക്ഷ പരീക്ഷ വരികയാണ്. ചെലപ്പോ ചിലവര് വെള്ളിയാഴ്ച ആയിരിക്കും, അല്ലെങ്കിൽ ചിലവര് 15-ാം തീയതി ആയിരിക്കും പരീക്ഷ. അപ്പൊ ഞങ്ങളൊക്കെ ഇവളുടെ വെള്ളിയാഴ്ചയാണ്.
എന്റെ വെള്ളിയാഴ്ച ഉണ്ട്. അപ്പൊ പരീക്ഷ ആവാറായി.
അപ്പൊ നമ്മുടെ 15ആണ്, തിങ്കളാണ്.
പരീക്ഷ ആവാറായി.
തിങ്കൾ ഫസ്റ്റ് പരീക്ഷ മലയാളം പഠനമാണ്.
പരീക്ഷ എന്റെ നാളെ ഉണ്ടോ പരീക്ഷ?
മലയാളം പഠനം നല്ല പഠിച്ചിട്ട് വേണം എനിക്ക് എഴുതണം.
നാളെയാണ് എന്റെ പരീക്ഷ.
നല്ല ഇതോടെ ജയിച്ചാ പിന്നെ നല്ല മാർക്ക് കിട്ടിയത്. വെറുതെ അവിടെ പോവാൻ.
നാളെയാണ് കേട്ടോ എന്റെ പരീക്ഷ. അപ്പൊ എന്നിട്ട് ഞങ്ങൾ വീട്ടില് എത്തിയത് നല്ല പഠിക്കണം പഠിക്കണം.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, 25-ാം തീയതി ഏപ്രിൽ ക്രിസ്മസ് ആണ്. അപ്പൊ ഞങ്ങൾ ക്രിസ്മസ് എന്തായാലും ആഘോഷിക്കില്ല.
സയൻസ് ആണ് ആദ്യം പരീക്ഷ.
എന്തായാലും നമ്മള് എന്താണ് നിങ്ങളോട് ഇപ്പൊ തന്നെ ക്രിസ്മസ് ഹാപ്പി ക്രിസ്മസ് പറയാണ്.
ബേബി ബേബി
അപ്പൊ നമ്മൾ 25-ാം തീയതി വീഡിയോ എടുക്കും. അപ്പൊ നമ്മൾ നിർത്തില്ല, നമ്മൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പിന്നെ വരും വീഡിയോയില്, തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണും. അപ്പൊ കേട്ടോ, പ്രേതം വിശ്വാസം
ഇപ്പൊ നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അപ്പോഴേക്കും മുടിയൊക്കെ ഉണങ്ങി ഉണങ്ങി ഒരു 5 മിനിറ്റ് എന്ത് തണുപ്പാന്നറിയോ?
ഫോട്ടോ എടുത്തു. നമ്മളടിയിൽ ഫോട്ടോ എടുത്തു. അയ്യോ, എന്റെ ഫോട്ടോ പോകും എന്റെ പോകും.
നല്ല സ്പീഡ് ഉണ്ട് കേട്ടോ.
ഫോട്ടോ എടുത്താൽ അപ്പൊ എല്ലാവർക്കും നോക്കൂ, നമ്മൾ ഹോട്ടലിലവിടെ എത്തിയത്.
ഞങ്ങളിവിടെ എത്തിപ്പോ
ഇതിനവിടെ എത്താൻ നല്ല ദൂരമുണ്ട്.
ഇവിടെയൊക്കെ നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് തന്നെ പോയാൽ ഞാൻ പറയാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താന്നറിയാ, അന്ന് ഞങ്ങള് പുതിയ സ്റ്റോപ്പിക്ക് പോകുമ്പില്ലേ, കലയെ കണ്ടിട്ട് പോകുമ്പോ ഞങ്ങളുടെ ഫാൻസിനെ കണ്ടിട്ട് ഫാൻസിനെ.
അത് ഞങ്ങളെ അത് നമ്മുടെ അവിടെ പോയിരുന്നു. വല്യമ്മന്റെ ഇവിടെ കല്ലേക്കാടാണ്.
അതെ, എന്റെ അത്ര വലിയ ഫാൻ
അപ്പൊ അങ്ങോട്ട് പോകുമ്പോ ഒരു സ്കൂള് വളവുണ്ട്, എന്താ സ്കൂള് ഞാൻ കാണിച്ചു തന്നില്ലേ? ആ സ്കൂളിന്റെ വളവില് വെച്ചിട്ട് ഒരാള് ഹായ് കാണിച്ചു.
അതാ അവളുടെ മോള് വീഡിയോ എടുക്കാണ്.
അപ്പൊ ഞങ്ങൾക്ക്
ഞാൻ അവള് പറയുന്നത് ശ്രദ്ധിച്ചെടുക്കാൻ.
ആരാന്നറിയില്ല. അപ്പൊ അയാള് ഞങ്ങൾക്ക് വന്നിട്ട് ഞങ്ങൾ ലൈക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണ് എന്നൊക്കെ പറഞ്ഞു.
പിന്നെ നമ്മൾ ഹോട്ടലിൽ കാണുമ്പോഴൊന്ന് അത് വല്ലാത്ത
ഞങ്ങളാണെങ്കിൽ ബസ്സിൽ പോവാണ്. ബസ് അവിടെ സ്റ്റോപ്പിൽ നിർത്തിയിരിക്കുകയായിരുന്നു.
അപ്പൊ എന്നിട്ട് അവിടെ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ ഫാനാണെന്നൊക്കെ പറഞ്ഞു.
ഞാനവിടെ കളിക്കണമില്ല, ആരും വിളിക്കണില്ല, ഒന്നും ചെയ്യില്ല ഗൈസ്. അതുകൊണ്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത് ഗൈസ്.
ഞങ്ങൾക്ക് അത്രയൊന്നും ആയിട്ടില്ല, ഞങ്ങള് ഒന്നും ആയിട്ടില്ല.
തുമ്പിയെ മടിയിലിരുത്തലോ.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾക്ക് ആവണം.
തുമ്പി തുമ്പി തുമ്പിന്റെ മടിയിലിരുത്തലാ. 12ആയി.
ക്രിസ്മസിന്റെ അകത്തുണ്ട് കാണുന്നു. ക്രിസ്മസിന്റെ
ആ കൊറേ ക്രിസ്മസിന്റെ ജോലികളുണ്ട്.
അത് മതിയാ? മതി.
അമ്മ സംസാരിച്ചോ?
അപ്പൊ ഗൈസ് നല്ല നോക്ക് ഗൈസ്, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോണോ എത്തണുള്ളൂ കേട്ടോ.
അവിടെ ഇല്ലേ ക്രിസ്മസ് ട്രീട്ടാ? നമ്മളിങ്ങനെ ആരാ ആഘോഷിക്കാൻ പറ.
അമ്മ അമ്മ ഒരു വീട്ടിലില്ലേ?
അമ്മ
നമ്മളാണ് ഹിന്ദുക്കളും ആഘോഷിക്കും, പക്ഷെ നമ്മളാണ്.
അമ്മ ഒരു വീട്ടിലില്ലേ?
അമ്മ ഒരു വീട്ടില് ക്രിസ്മസ് ട്രീ,
അത് വീടാണ് തോന്നിയത് എനിക്ക്, അത് ഓഫീസാണ്.
അതൊരു ജോലി. ഒരു ഓഫീസിലില്ലേ ക്രിസ്മസ് ട്രീ, അതിൽ ഒരു ക്രിസ്മസ് അതില് ഗിഫ്റ്റ് കൊറേ.
അത് അവര് വെച്ചു. എല്ലാരും പറ്റില്ല. നോക്കടി, ന്യൂ ഇയർ ആരാ കൂടുതൽ ആഘോഷിക്കാൻ പറ?
സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്.
ക്രിസ്ത്യാനി.
അപ്പൊ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണം.
നല്ല ആഘോഷിക്കും.
ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാത്തവർ സബ് ചെയ്യാനും ഒരിക്കലും മറക്കരുത് കേട്ടോ.
പിറന്നാൾ നമ്മൾ വിഷു, ഓണം, ഓണം, ദീപാവലി.
അപ്പൊ നിങ്ങൾ ഈ സ്ഥലമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ
നമ്മൾ ദീപാവലി, തമിഴ്ക്കാരെ ദീപാവലി. ഞങ്ങളറിയില്ലേ, തമിഴ്നാട്ടിൽ ദീപാവലി അതാ വലുതാ.
നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
ഞങ്ങള് പാവട്. ഞാൻ ഉറക്കത്തിൽ ദിലീപാപ്പന്റെ
ആ കൂട്ടുകാരൊക്കെ ഇതുപോലെ ലവ് ചേച്ചിയാണ്
അത് എനിക്ക്
ഞങ്ങള് പൊക്കിക്കൊണ്ടുപോയി.
പാലക്കാട്
തുമ്പി തുമ്പി. അപ്പൊ ഗൈസ്, അമ്മയ്ക്കൊന്നും പറയാത്തുള്ളൂ.
തുമ്പി തുമ്പ തുമ്പ ചേച്ചിന്റെ മടി വെഞ്ഞ
നമുക്ക്
കാഴ്ച. അമ്മ ഒരു ക്രിസ്മസ് ട്രീട്ടാ, അവര് ഗിഫ്റ്റുകളൊക്കെ കൊറേ.
ആ അമ്മയ്ക്ക് അമ്മന്റെ മടിയിൽ മിന്നു നിന്റെ അടുത്തേക്ക് വരണ്ട അത്ര.
ഇവിടെ ഇരിക്കടി.
ഞാൻ വിചാരിച്ചു കിങ്ങിന്റെ വീഡിയോ കാണിക്കാൻ ഇവിടെ ചേച്ചിയാണ്.
എനിക്കിവിടെ തന്നിട്ട് വയ്യ, അതോടെ
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ബൈ. അപ്പൊ നമ്മൾ ഇനി അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ബൈ. അപ്പൊ ഒരു യൂട്യൂബില് വീഡിയോ എടുക്കാൻ വീഡിയോ ഒന്നും വേണ്ട, യൂട്യൂബില് തെക്കാണ്. അപ്പൊ ഈ സമയത്തൊന്നും എടുക്കാൻ പറ്റില്ല, നല്ല കാറ്റല്ലേ, എടുക്കാൻ പറ്റില്ല. അപ്പൊ എടുക്കട്ടെ ഞാൻ എന്നാ പോലെ. ഗൈസ്, നമ്മൾ അവിടെ അതാ ഗൈസ്, വായൊന്നും ഗൈസ്, അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് എനിക്ക് ഈ സ്ഥലം കാണാം.
അറിയാൻ പറ്റിയില്ലേ എനിക്കില്ലേ, അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ വേറെ വന്നപ്പോ ഞാൻ ഗായ്സ്, ഞാൻ വന്നത് എങ്ങനെ പോണത് എങ്ങനെയെന്ന് എനിക്കറിയാത്ത അപ്പനെ വിളിച്ചത് അമ്മ പറയാണ്. ഗായ്സ്, നമ്മളിപ്പോ നമ്മുടെ ഈ സ്ഥലമാണ്. അതൊരു ഓർമ്മയില്ല. ഗായ്സ്, ഞാനിവിടെ മാത്രം ചെയ്തിരുന്നത് ഇവള് മാത്രമാണ്.
എടി, ഇങ്ങനെ വെക്കാൻ പാടില്ല.
എനിക്ക് നമ്പർ എനിക്കൊന്നും അറിയില്ല. എന്റെ നോക്കിട്ട് കൈവാ അവള് പാവം ഗൈസ്, പാവം.
ഞാൻ ഇവിടെ ഇവിടെ പിടിച്ചിട്ട്
ഗൈസ്, ഇവിടെ പോളും ചിരി കൊട്ടാരുമാണ്.
നമ്മുടെ കിങ്ങിണി ഇവിടെ കോപ്രാട്ടി കണ്ടാണ് കേട്ടോ. തണുത്തിട്ട് കോപ്രാട്ടി കണ്ടോണ്ടാണ്.
ഞങ്ങളെ വീട്ടിൽ നിന്ന് ആരൊക്കെ വന്നെന്നറിയോ? മേമ വന്നു, തുമ്പി വന്നു, അമ്മ വന്നു, ഞാൻ വന്നു, കിങ് വന്നു, കുഞ്ഞി വന്നു, മിന്നു വന്നു, കുട്ടമാമ വന്നു, പപ്പു വന്നു, അമ്മുമ്മ വന്നു.
അവള് അങ്ങനെ
ആ കുട്ടികളെല്ലാരും വന്നിട്ടുണ്ട്. വല്യമ്മ വന്നില്ല കേട്ടോ.
ഞങ്ങളുടെ ഷൈൻ, ഞാൻ പറഞ്ഞില്ലേ, കള്ളിക്കാട്ടുന്ന ഷൈൻ വല്യമ്മ വന്നില്ല.
വല്യച്ഛന്റെ കാലില് വയ്യാത്തോണ്ട് വല്യമ്മയൊന്നും വന്നില്ല.
വല്യച്ഛന്റെ കല വയ്യ, അപ്പൊ വന്നില്ല.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയാണ് പോകുന്നത്.
അവരൊന്നും വന്നില്ല. നീതു ഒന്നും വന്നില്ല.
ഐസ്
ഈ പപ്പുവേട്ടൻ പറയുന്നതാണ് അജൽ പ്രകാശ് കേട്ടോ.
എന്റെ കൈ ഒന്നും കൂടി പിടിച്ചത് അറിയില്ല ഗൈസ്. കട കട
പപ്പുവേട്ടൻ പറയുന്നതാണ് അജൽ പ്രകാശ്.
ഗൈസ്, ബൈക്ക് നോക്കൂ, നമ്മൾ എത്താനായി തോന്നുന്നു ഗൈസ്. പാലക്കാട്, പാലക്കാട് എത്തി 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 ഗൈസ്.
അപ്പൊ ഇവിടെ എത്തിട്ടോ.
നമുക്ക് ഇറങ്ങാം.
അപ്പൊ ഗായ്സ്, ഇത് നോക്ക്, ഇവിടെ എത്തിട്ടോ.
എനിക്ക് എനിക്ക് ആശ്വാസം തോന്നുന്നുണ്ട് കേട്ടോ.
ഇവിടെ എത്തി, ഇപ്പൊ
തണുത്ത് ഗൈസ്, നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പൊ എല്ലാരും ഇറങ്ങി കണ്ടോ ഗൈസ്.
ഞങ്ങട്ട് പോവാണ് കേട്ടോ. ഞാൻ ആ സ്ഥലത്തേക്ക് പോവാണ്.
ഞാൻ ലൈവ് ഇട്ടിരിക്കാണ്.
അപ്പൊ ഇവിടെ എത്തിട്ടോ ഗായ്സ്. നോക്ക്,
ഇത് പിടിക്കോ? ഞാൻ ATM-ൽ പോയിട്ട്
ഇതാ മാമൻ പോണാണ്. അവിടേക്കുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെയാണ് കേട്ടോ. ഇതേ പോണം.
ഇങ്ങനെ ആട്ടാൻ പാടില്ല.
നേരെ പിന്നെ
ഇങ്ങനെ ആട്ടില്ല, അപ്പൊ അതിങ്ങനെ പോയി.
ഇവിടെ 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 നിന്നോളൂ, ഇവിടെ നിന്നോളൂ. ആരെങ്കിലും ഒരാൾ വണ്ടി വന്നിട്ട് ഞാൻ പോവാം.
ദാ ഈ സ്ഥലം ഇവിടെ വെച്ചിട്ടാണ് കെട്ടുനിറ.
ഈ സ്ഥലമാണ് നമ്മള്
ഇത് കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ഇവിടുന്നാണ് അമ്പലം. അന്നത്തെ ദിവസം നമ്മളൊരു അമ്പലത്തിൽ നിന്നായിരുന്നു പോയത്.
അപ്പോൾ നല്ല തിരക്കായിരുന്നു.
ഗായ്സ്, നല്ല തണുപ്പുണ്ട് ഗായ്സ്.
അപ്പൊ ഏട്ടനും അജൽ പ്രകാശ് ഏട്ടനും മാമനും കൂടിയാണ് പോയത്.
എന്റെ നല്ല ഭംഗിയുണ്ട് ഗായ്സ്.
മാമൻ കുറേ വർഷം പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് സ്ഥലം.
കണ്ടോ ഗായ്സ്? നമുക്ക് ഇവിടെ തന്നെ എടുക്കാൻ പറ്റില്ല.
ഇതാണ് നമ്മുടെ മാമൻ ട്ടോ. ഇതാണ് അമ്മ, നമ്മുടെ അമ്മൂമ്മയാണ് ട്ടോ. നമ്മുടെ അമ്മൂമ്മയാണ്.
ഞാൻ നല്ല ഭംഗി പറഞ്ഞ കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും നല്ലതായിട്ട് കൊടുത്തു.
എന്നിട്ട് പോവാണ് കേട്ടോ.
നമ്മളിതാ ഉള്ളിൽ കയറാൻ പോവാ. ഞങ്ങള് KSRTC ഇറങ്ങിയപ്പോഴുള്ള മുഖമാണ്. അപ്പൊ ഉള്ളിൽ കയറി പുറത്തെടുത്തിട്ട്
ഫോൺ
അയ്യപ്പനുണ്ട്.
ഫോൺ ഇവിടെയൊന്നും പിടിച്ചു.
6 മണിക്കാണ് കെട്ടുനിറാന്ന് പറഞ്ഞത്.
പറയണ്ട, ഇപ്പൊ 6:49 ആയിട്ടുള്ളൂ ഗൈസ്.
8 മണിയാവും കെട്ടുനിറയ്ക്ക്.
ഞങ്ങൾ നേരത്തെ വന്നു എന്തായാലും.
ഇപ്പൊ 6:50 ആവണുണ്ട്.
അപ്പൊ എന്തായാലും ഇവിടെ കുറച്ചേരം നിൽക്കണം. ആളുകൾക്ക് തുമ്പീന്റെ അടുത്ത് പൈസ ചെലവഴിക്കാം, അല്ലെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ കേട്ടോ.
നമ്മൾ അതുവരെ ഇവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. 2 മണിക്കൂർ ഇവിടെ നിൽക്കേണ്ടി വരും. അതുവരെ ഞാൻ വീഡിയോ എടുക്കില്ല. ഞാൻ കട്ടാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാര്യം കാണിച്ചു തരാം. അപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ഇവിടെയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ തുമ്പി പോണ കേട്ടോ.
അപ്പൊ ശരിക്കും തുമ്പിൽ തന്നെ
ഇത് നോക്കൂ ഗൈസ്, എന്താ നോക്ക്, ഇവിടെ മൊത്തം ദൈവങ്ങളാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ ഗൈസ്. മേലെയാണ് കേട്ടോ,
അവിടെ
മേലെ.
ഞാൻ നോക്കാം.
നമ്മുടെ മിന്നുക്കുട്ടി ഓടുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ എത്തിട്ടോ, അവിടെ എത്തി ഗൈസ്. നമ്മുടെ തുമ്പി ഒരു ഡാൻസ് കളിക്കും. തുമ്പി ഒരു ഡാൻസ് കളിക്ക്.
നോക്ക്, കുഞ്ഞു നോക്ക്. അമ്മ
ഞാനൊക്കെ ഓഫാക്കി, എന്റെ പൈസ.
ഞാൻ ഒന്നുകൂടി എടുത്തോ, ഒന്നുകൂടി എടുത്തോ.
കുഴപ്പമില്ല.
വൃത്തിയായിട്ട് എടുത്തിട്ടാ.
ഈ ലൈറ്റ് എവിടെയാ?
എവിടെയുണ്ട്?
ആ ബാലന്റെ ഇടയിൽ രണ്ടാമത്തെ സ്വിച്ച് മേലത്തെ അവിടെ അവിടെ ഉള്ളിൽ ഉള്ളിൽ ഉള്ളിൽ
ഇതാണ് അനിയൻ. അനിയൻ്റെ കുഞ്ഞാവയ്ക്ക് നെയ്ത്തേങ്ങയൊക്കെ നിറയ്ക്കണം കേട്ടോ.
ഏറ്റവും മുകളിൽ രണ്ടാമത്തെ സ്വിച്ച്.
കുഞ്ഞാവ നെയ്ത്തേങ്ങ നിറയ്ക്കും.
ആ
രാജാവ് ഗുഡ് മോർണിംഗ്. അനിയൻ്റെ കെട്ടുന്നവരാണ് കേട്ടോ. നെയ്ത്തേങ്ങ നിറയ്ക്കാൻ പോവാണ്. ലൈക്ക് അടിക്കൂ.
സ്വാമി ശരണം, സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ,
സ്വാമി സ്വാമി ശരണമയ്യപ്പ,
ശരണമയ്യപ്പ,
സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പ ശരണം.
സ്വാമി ശരണമയ്യപ്പ.
നെയ്യഭിഷേകം, നെയ്യഭിഷേകം, പാലഭിഷേകം, അവതാരം അവലും മലരും കാണിപ്പണവും സ്വാമിയേ അയ്യപ്പോ.
അയ്യപ്പ.
കെട്ടും കെട്ടി
കാണിച്ചു തരാം.
ഇരുമുടിക്കെട്ട് തൊട്ട തേങ്ങ. സ്വാമിയേ അയ്യപ്പോ ഭഗവാനേ ഭഗവാനേ.
തുമ്പിന്റെ നെയ്ത്തേങ്ങ നിറയ്ക്കണം കേട്ടോ.
ഒരു തൊട്ടാ മതി എന്റെ സ്വാമി. സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, ഭഗവാൻ ശരണം, ഭഗവാനേ ഭഗവാനേ ഭഗവതിയേ.
തേങ്ങ പിടിക്ക് തുമ്പി, തുമ്പി തേങ്ങ പിടിക്ക്.
താത്തി താത്തി താത്തി. സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം. കർപ്പൂരദീപം, കർപ്പൂരദീപം, കാണിപ്പൊന്ന്, കാണിപ്പണവും, കാണിപ്പണവും, അവലും മലരും, അവലും മലരും, പാലഭിഷേകം, പാലഭിഷേകം.
സ്വാമിക്ക് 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 അയ്യപ്പ
സ്വാമിയേ അയ്യപ്പോ ഭഗവാനേ ഭഗവതി.
ഭഗവതി
ഇങ്ങോട്ട് പിടിച്ചു ഒട്ടണ്ട. സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, ഭഗവാൻ ശരണം,
അയ്യപ്പ ശരണം, സ്വാമി ശരണം, ഭഗവതി ശരണം,
ഭഗവതി ഭഗവതി
ഭഗവാനേ ഭഗവാനേ ഭഗവതിയേ.
ഭഗവതിയേ
ഭഗവാനെ
ഇതിൽ പിടി, ഇതിൽ കാണിക്കും. സ്വാമിയേ അയ്യപ്പോ ഭഗവാനേ ഭഗവാനേ ഭഗവതിയേ.
ഭഗവതി. ഏട്ടൻ നെയ്ത്തേങ്ങ നിറയ്ക്കാൻ കേട്ടോ.
പന്തളരാജ പമ്പാവാസ പമ്പാവാസ ഗുരുവിൻ ഗുരുവേ ഗുരുവിൻ ഗുരുവേ.
അയ്യപ്പ
ഇല്ലാൾ വീര വീരമണികണ്ഠ വീരമണികണ്ഠ സത്യസ്വരൂപ സത്യസ്വരൂപ ശാന്തസ്വരൂപ ഹരിഹരസുതനേ ഹരിഹരസുതനേ സ്വാമിയേ അയ്യപ്പോ കെട്ടിടാം.
അയ്യപ്പ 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 അയ്യപ്പോ.
സ്വാമി ശരണം അയ്യപ്പ ശരണം ഭഗവാൻ ശരണം ഭഗവാനേ ഭഗവാനേ.
ഭഗവാൻ ശരണം. ഭഗവതേ. ഭഗവതേ.
സഞ്ജീവ സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം
അയ്യപ്പോ.
പൈസ ഇങ്ങനെ ഇതാ.
അയ്യപ്പ ശരണം. ഈശ്വരനേ
കയ്യിൽ വെച്ചിട്ട് എടുക്കാൻ അറിയില്ല.
അയ്യപ്പ അയ്യപ്പ
എന്നാ, എന്നാ, എന്റെ കുട്ടിക്ക്.
അവിടെ അവിടെ ഫോൺ.
ഭഗവാനേ.
അവിടെ ഇട്ടാ.
ഭഗവതിയെ
ചന്ദനം.
പൈസ അതാണ് ചോദിച്ചത്.
ഫോട്ടോ എടുത്തു.
അത് അവളുടെ ഒരു അമ്മ.
മൂന്ന് മുദ്രയാണ് ചേർത്ത്. മതി മതി.
അതാ ഉണ്ണി എടുക്കും. പിടിക്ക്.
ആ, മതി മതി.
ചില്ലറ അതിലുണ്ട്.
ഇതാ, ഇതാ, ചില്ലറ ഉണ്ട്.
എന്റെ ബാഗിലുണ്ട്. എന്റെ ബാഗ്.
നിന്നോട്ടാ.
അയ്യോ, എന്റെ മകൾക്ക് അല്ല ഇട്ടോ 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 അതിലിട്ട് അതിലിട്ട്.
എല്ലാവരും ഇല്ലേ? എല്ലാവരും ഇട്ടില്ലേ? അത് അമ്മയുടെ അത് നന്നായിട്ട് ഇട്ടോളൂ. അതിലങ്ങനെ ഇട്ടോളൂ അമ്മ. അങ്ങനെ കൊടുക്കണോ?
പൈസ ഇല്ലെന്ന് പറഞ്ഞാ.
ഇല്ല ഇല്ല.
ഇത് വേണോ?
ഇട്ടോ.
എടുത്തോ.
കൊച്ചെടുത്തോ.
ഒരു വെച്ചോ.
വെച്ചോ.
നീ എന്താ വേണ്ടി? ഇത് വേണോ?
തൊത്തോ.
നേരെ വീഡിയോ എടുക്കുക. ചന്ദനം വെക്കല്ലേ?
ചോക്ലേറ്റ്.
ചന്ദനം ആദ്യം വെക്കേ. ഇങ്ങനെ വെച്ചത് മതി, തുമ്പി വെച്ചത് മതി.
കൊത്തു ചിന്നിട്ട് കൊടുക്കണേ തുമ്പിടു. ചേച്ചിക്ക് ഇട്ട് കൊടുക്കുമ്പോ
അതാ ചേച്ചിക്ക് ഇട്ട് കൊടുക്കും.
അത്
പപ്പടം പപ്പടം
മക്കളെ അങ്ങനെ.
പപ്പടം.
ആ, മതി മതി തുമ്പി, മതി മതി.
ആ നേരെ, ആ നേരെ.
അത് ഇനി എടുക്കരുത് കേട്ടോ.
ശരി, ഫോൺ താഴെ.
കരിമല കൂടെ ആളുണ്ടാ?
ഇല്ല, ഒറ്റയ്ക്ക്.
ഈ സൈഡ് ബാഗിൽ 1850 തലി വെച്ചേർത്ത.
ഒരു മിനിറ്റ്. ഇത് നിങ്ങൾ ചായ കുടിക്കണ്ടേ പോ?
ആ, അപ്പോൾ ചായ കുടിച്ചിട്ട് വന്നോ.
കൊടുക്ക് അപ്പൊ.
ഹലോ,
ചായ കുടിച്ചിട്ട് വന്നിട്ടേ.
കുറി വെച്ചത്.
ചായ കുടിക്കണ്ടേ? ചായ കുടിക്കണ്ടേ?
ബാ.
നീ
ആ, മൂന്ന് കുറി.
കഴിക്കണമെങ്കിൽ വന്ന് കഴിച്ചോ.
ഒന്ന്
ഇല്ല.
ആ, കഴിച്ചിട്ടില്ലേ?
ആയി.
ചിന്നമ്മ നെറ്റി വെച്ച് കൊടുക്കാം.
വാ.
നീ വെച്ചാ, ഒന്നിച്ച് വെച്ചാ.
ഓ ഓ, നിങ്ങൾ എടുത്തോ. ഇതാ ചായ മുമ്പാക്കാൻ.
മതി, ഇങ്ങനെ തുമ്പി മതി. ഓക്കെ. ഇനി നമ്മൾ ഇനി വന്നിട്ട്
എടുത്തടി.
അപ്പം ഗൈസ്, കെട്ടുനിറയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം മാമൻ പോവാണ്. അപ്പം ബൈ.
ചായ കുടിക്കാൻ പോകും.
ബൈ ബൈ ഗൈസ്.
ചായ കുടിക്കടി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.
അമ്മ ലൈവ് എടുക്കാതെ.